പറഞ്ഞ കോൺഫിഡൻസ് വെച്ച് നോക്കുമ്പോൾ ഈ പടം തകർക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഒരു സിനിമ വൻപിച്ച വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
എല്ലാരും ആ, ചോദിക്കുന്നത് ഞാൻ പ്രേതമാണോ?
ഈ സിനിമ വെറും ഒരു ചെറിയ സിനിമയായിട്ടോ അല്ലെങ്കിൽ വെറും ത്രില്ലറായിട്ടോ നിങ്ങൾ കാണരുത്.
നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ കാണേണ്ടതാണ്. റീ റെക്കോർഡിങ്ങും ബി ജി എം ഒക്കെ ഒരു രക്ഷയില്ല, പൊളി സാധനമാണ്.
Our forever favorite, മലയാളികളുടെ ഏറ്റവും ഫേവറേറ്റ് സ്റ്റാർ നിത്യ ദാസ് മേനോൻ.
പ്രിയപ്പെട്ട നമ്മുടെ ഡയറക്ടർ അനിൽ കുമ്പഴ ഇത് വേദിയിലോട്ട് കടന്നു വരുന്നു.
നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ Dinesh Panicker sir, producer, distributor, actor, അങ്ങനെ ഒരുപാട് ഒരുപാട് റോൾസ് വളരെയധികം മനോഹരമായി നിർവഹിക്കുന്ന ദിനേശ് പണിക്കർ സർ, വലിയൊരു കൈയടിയാവാം. Ladies and gentlemen, put your hands together.
ഇത്ര നേരം ആർക്ക് വേണ്ടി കാത്തിരുന്നോ ആ താരങ്ങളാണ് നമ്മളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ മുന്നിൽ ഈ ഒരു ചലച്ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി
Anil sir, please come on stage. ഭയങ്കര കയ്യടി ഉണ്ടെങ്കിലേ വരുള്ളൂ എന്നാണ് അനിൽ സർ പറയുന്നത്.
നല്ലൊരു കൈയടി, നല്ലൊരു കൈയടിയോടുകൂടി.
പത്ത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് സിനിമയില് കലാസംവിധായകനായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭമാണ് ഈ ചിത്രം പള്ളിമണി. എല്ലാവരെയും പോലെ തന്നെ ഭയങ്കര സ്വപ്നമായിരുന്നു ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നുള്ളത്. നമുക്ക് സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും, ഒരു സിനിമ പ്രാവർത്തികമാക്കാൻ വേണ്ടി എത്രയോ കഷ്ടപ്പാടുകൾ, എത്രയോ പ്രയത്നിച്ചതിന് ശേഷമാണ് ഒരു പടം അത് പ്രാവർത്തികമാക്കി ഇന്ന് ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ മനസ്സ് എന്താ പറയുക, സന്തോഷം കൊണ്ട് വിങ്ങുകയാണ്. കാരണം ഈ ഇത്രയും ക്രൗഡിന്റെ മുന്നിൽ ഇങ്ങനൊരു ഒരു അവസരം, അത് അതിന് കഷ്ടപ്പെട്ട് കഷ്ടപ്പാടിന്റെ ഒരു ഫലം തന്നെയാണ്. അത് അഭിമാനം മാത്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ആശാനാഥ് ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരുപാട് സജീവമായി നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആശാനാഥ് സെൻസർ ബോർഡ് മെമ്പർ കൂടിയാണ്. അത് ആ, ഒരു ആ, സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ സിനിമ നമ്മൾ ഏതൊക്കെയാണ് ഇതിന്റെ സെൻസർ ചെയ്യേണ്ട കാര്യങ്ങൾ സെൻസർ ചെയ്ത് ഇതെങ്ങനെ ഈ സെൻസറിംഗ് കൂടെ കഴിഞ്ഞെങ്കിൽ മാത്രമേ സിനിമ നിങ്ങളുടെ മുന്നിൽ കറക്റ്റായിട്ട് എത്തത്തുള്ളൂ. അത് മനോഹരമായ രീതിയിൽ ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആശാനാഥ്, ആ ആശാനാഥിനെയും ആ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Event sponsored by N C S Kia and co-sponsored by C B C Mahindra.
എല്ലാവർക്കും നമസ്കാരം. ശ്രീ അനിൽ കുമ്പഴ സംവിധാനം ചെയ്ത പള്ളിമണി എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിനോടൊപ്പമുള്ള എല്ലാ സഹപ്രവർത്തകരെയും ഇവിടെ പരിചയപ്പെടുത്തി. വളരെ സന്തോഷമുണ്ട് നിങ്ങളുടെ ഈ അഭിമാന മുഹൂർത്തത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ. ഇപ്പം ഞങ്ങളുടെ മേഖല സാമൂഹ്യ പ്രവർത്തനമാണ്, സിനിമയല്ല. എന്നാലും ഇത്തരം പ്രവ- കാര്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ശ്രീ ദിനേശ് പണിക്കർ എൻ്റെ മണ്ഡലത്തിൽ താമസിക്കുന്ന ആളും നമ്മുടെ ഒരു അഭ്യുതകാംക്ഷിയുമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ കോൺഫിഡൻസ് വെച്ച് നോക്കുമ്പോൾ ഈ പടം തകർക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത്രയ്ക്ക് വളരെ വിശ്വാസത്തോടു കൂടി, ആത്മവിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെ കുറിച്ച് പറഞ്ഞത്, സിനിമയെ കുറിച്ച് പറഞ്ഞത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വിശ്വാസം പോലെ നല്ലൊരു വിജയമായി ഈ പള്ളിമണി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ആ, പാട്ട് ഇന്നിപ്പോൾ റിലീസ് ചെയ്യണം. ശ്രീ വിനീത് ശ്രീനിവാസനാണ് പാട്ടുകൾ പാടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതെല്ലാം സൂപ്പർ ഹിറ്റായി മാറട്ടെ. ഈ കലാകാരന്മാർക്കെല്ലാം വലിയ വിജയം ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ എല്ലാവർക്കും എൻ്റെ ആശംസകളും നമസ്കാരവും അറിയിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ഈ സിനിമയുടെ മഹനീയ മുഹൂർത്തത്തിന്റെ ഭാഗമാകാൻ എനിക്കും ഒരു അവസരം, ഇത്രയും മഹനീയ സാന്നിധ്യങ്ങളുടെ മുമ്പിൽ ഇരിക്കുവാൻ സാധിച്ചതിനും ഇങ്ങനൊരു അവസരം തന്നതിനും ആ, പ്രത്യേകിച്ച് ഇതിൻ്റെ ഡയറക്ടർ അനിൽ കുമ്പഴച്ചേട്ടനും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ക്രൂ മെമ്പേഴ്സിനും ഒരുപാട് ഒരുപാട് നന്ദി. ഞാനും ഒരു ആ, ജനപ്രതിനിധിയാണ്. ആ, പ്രശാന്ത് ഏട്ടൻ മേയറായിരുന്നപ്പോൾ ആദ്യമായിട്ട് ജനപ്രതിനിധിയായിട്ട് വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിനുശേഷമാണ് സെൻസർ ബോർഡ് മെമ്പറായിട്ടുള്ളത്. ആഹ് എല്ലാവരുടെയും സോഷ്യൽ മീഡിയ വഴി എല്ലാവരുടെ ആഹ് നിങ്ങളുടെ പോസ്റ്റുകളും ഒക്കെ തന്നെ ഫോളോ ചെയ്യുകയും കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു തീർച്ചയായിട്ടും ഒരു ആരാധികയായിട്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ഈ ഒരു ഈ ഒരു ഫിലിം അനിൽ കുമ്പളച്ചേട്ടൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റാണ്, പലർക്കും ബ്രേക്ക് തരുന്ന ഒരു പ്രോജക്റ്റാണ് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഈ ഒരു സിനിമ വൻപിച്ച വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ വിജയങ്ങളും ഈ സിനിമയ്ക്ക് ഉണ്ടാകട്ടെ. ഇനിയും ഇനിയും നല്ല നല്ല പ്രോജക്റ്റുകൾ ചെയ്യാൻ അനിൽ ചേട്ടന് സാധിക്കട്ടെ എന്നും ഈ അവസരത്തിൽ ആശംസിക്കുന്നു. നന്ദി.
Thank you so much, V K Prashant sir and Asha ma'am. Thank you so much for your... Sir, Arun Menon sir.
Vidya big സ്റ്റാർസിന്റെ കൂടെ അവർക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാനുള്ള വലിയൊരു ഭാഗ്യമുണ്ടായി. Ladies and gentlemen, here is the cast and crew of the movie Pallimani.
പള്ളിമണിയില് നമ്മൾ മൂവായിരം ആ, ആൾക്കാരിൽ നിന്നും, അതായത് സ്കേറ്റിംഗ് അറിയാവുന്ന, കേരളത്തില് നമ്മള് സ്കേറ്റിംഗ് അറിയാവുന്ന ആ, കു- പത്ത് വയസ്സ് പ്രായമുള്ള ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ആ, ഒരു ആ, ടെ- ഇത് നട സ്ക്രീൻ സ്ക്രീൻ ടെസ്റ്റ് നടത്തിയിരുന്നു. അതിൽ നിന്നാണ് നമ്മൾ ഇവരെ രണ്ടുപേരെയും നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ സിനിമയില് മനോഹരമായിട്ടാണ് ഇവർ പെർഫോം ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് കുട്ടികളും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ.
എൻ്റെ നമസ്കാരം. ഞാൻ പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. ആ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം പതിനഞ്ച് വർഷത്തിന് ശേഷം നായികയായിട്ട് തിരിച്ചു വരാന്ന് പറയണത് ഒരു ഭാഗ്യമാണ്. സോ അതുകൊണ്ട് ഞാൻ ഈ അവസരത്തിൽ സർവേശ്വരനോട് നന്ദി പറയാണ്. അറ്റ് the same time ഇതിൻ്റെ ഡയറക്ടർ, പ്രൊഡ്യൂസർ, റൈറ്റർ എല്ലാവരും, എൻ്റെ എല്ലാ ക്രൂവിനോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയാണ്. നിങ്ങളെല്ലാവരും ഈ സിനിമ കാണണം. പറക്കും തളിക നിങ്ങൾ വിജയിപ്പിച്ചതുപോലെ ഈ സിനിമയും അതുപോലെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. Thank you so much.
Thank you, thank you Nithya ma'am. Swetha ma'am, നമ്മുടെ മലയാള സിനിമയിലെ ഒരു സ്കേറി കഥാപാത്രങ്ങളൊക്കെ ജനറലി ഒരു വൈറ്റ് സാരി, മുടി അഴിച്ച് അട്ടഹസിച്ച് ചിരിക്കുന്നതാണ് we are used to, but you making a totally different comeback with Victoria. അത് ശ്വേത മാമിന് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൈലിലാണ് നമ്മൾ ടീസറിൽ കണ്ടിരിക്കുന്നത്. Big round of applause for that.
Good evening. How are you? എങ്ങനെയുണ്ട് എല്ലാരും? നമസ്കാരം. ഒരുപാട് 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 സന്തോഷമുണ്ട്. എൻ്റെ ഏറ്റവും എന്താ പറയുക ലക്കിയായ ഒരു നാടാണ് തിരുവനന്തപുരം. ഇവിടെയാണ്, വെറുതെ പറയല്ല, ഇവിടെ ഷൂട്ട് ചെയ്ത മിക്ക സിനിമകളും എനിക്ക് ഭയങ്കര സോൾട്ട് ആൻഡ് പെപ്പർ ആണെങ്കിലും രതി നിർവേദമാണെങ്കിലും ഇപ്പൊ പള്ളിമണി. അപ്പൊ ഒരുപാട് എന്താ പറയാ ആ ലക്ക് ഇനിയും മുന്നോട്ട് എന്താ പറയാ കണ്ടിന്യൂ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ, പള്ളിമണി റൈറ്റർ കെ വി അനിലേട്ടൻ വന്ന് ആ, എന്താ പറയാ ആ, കഥ പറഞ്ഞപ്പോ തീരെ പ്രതീക്ഷിക്കാത്ത, ഇന്ന് വരെ ചെയ്യാത്ത ഒരു ജോണറാണ് ഒരു ത്രില്ലർ. ഇന്ന് വരെ ത്രില്ലർ ചെയ്തിട്ടില്ല.
എല്ലാരും ആ, ചോദിക്കുന്നത് ഞാൻ പ്രേതമാണോ? സത്യം പറഞ്ഞാൽ പ്രേതമൊന്നുമല്ല, ഒരു ഒരു ചെ- ചെറിയൊരു അഞ്ച് പൈസ കുറവുള്ള ഒരു കുട്ടി, അത്രയേ ഉള്ളൂ. പക്ഷേ നല്ലൊരു ആ, നല്ലൊരു ആ, നമ്മുടെ അനിൽ കുമ്പഴന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ, പിന്നെ നമ്മളുടെ പ്രൊഡ്യൂസർ ലക്ഷ്മിന്റെ ആദ്യത്തെ പടമാണെങ്കിലും എനിക്ക് തോന്നുന്നു ഇത്രയും നല്ല പ്രൊഡ്യൂസർ എൻ്റെ അല്ല ഏത് നടിയും നടൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുന്നു. What a beautiful support നമ്മുടെ സിനിമയ്ക്ക് വേണ്ടി ആ, ലക്ഷ്മി ആൻഡ് അരുൺ തന്നെന്ന്. So thank you once again. And ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ത്രില്ലർ, സൈക്കോ ത്രില്ലറാണ്. ഒന്നര മണിക്കൂറിൻ്റെ സിനിമയാണ്, വലിയ സിനിമയൊന്നല്ല. പക്ഷെ ആ ഒന്നര മണിക്കൂർ നിങ്ങൾ ചെയർ വിട്ട് പോവില്ല എവിടെയും, because അത്ര ഒരു എഡ്ജിലായിട്ടാണ് നിങ്ങളെല്ലാവരും അത് ആ, കാണാൻ പോണത്. അതൊരു തിയേറ്റർ സിനിമ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ അത് ആസ്വദിക്കണം, അല്ലാതെ ആ ഒരു ത്രില്ലിംഗ് ജേർണി. Because please ഇതിന് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ചെറിയൊരു കൂട്ടായ്മയാണ്, നല്ല വിശാലമായ ഒരു ടീമൊന്നല്ല, ചെറിയൊരു ടീം നല്ലൊരു സിനിമ ഉണ്ടാക്കാനാണ്. അതും ആദ്യത്തെ സംരംഭം അനിൽ ഇത്രയൊരു നല്ലൊരു റിസ്ക് എടുത്തിട്ട് ചെയ്യാണ്. സൂപ്പർ. നല്ല നല്ല സിനിമ മേഖലയിൽ വലിയ വലിയ ആൾക്കാർ ഈ സിനിമ കണ്ടിട്ട് നല്ലൊരു എന്താ പറയുക റിസൾട്ടാണ് നമുക്ക് തന്നെന്ന് ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഇനി നിങ്ങൾ ഇതിൻ്റെ എന്താ പറയുക പത്ത് നൂറ് ആയിരം ലക്ഷം ഇരട്ടി തിയേറ്ററിൽ പോയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ആൻഡ് ചെയ്യില്ലേ? ക- കേട്ടില്ല, ചെയ്യില്ലേ? കുറച്ചുകൂടി ചെയ്യില്ലേ? അതാണ്, എന്താണ് നിങ്ങളിങ്ങനെ? അപ്പൊ നിങ്ങൾ എല്ലാവരും തിയേറ്റേഴ്സിൽ വന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Pallimani, it's not any horror movie, horror genre അല്ല, ത്രില്ലറാണ്, പക്ഷെ ഒരു ഹൊറർ ഫോർമാറ്റിൽ. സോ നല്ല ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട്, ഒരുപാട് സർപ്രൈസസ് ഉണ്ട്. So thank you so much, thank you so much, thank you, thank you everyone, one and all, thank you.
Thank you, thank you Swetha ma'am. Thank you so much to both of you. അടുത്തതായി അനിൽ സർ പറഞ്ഞ പോലെ നമുക്കൊരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ല. One of the biggest producers, distributors, actors, നമ്മുടെ എല്ലാം ഒരു favourite Dinesh Panicker sir, please come on stage. Dinesh Panicker സാറിനെ we all know him. എത്രയോ നമുക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ സിനിമയിലും സീരിയലിലൂടെ എത്രയോ കാലങ്ങളായി ചെയ്തു വരുന്നു. സിനിമയുടെ ഒരുവിധം എല്ലാ മേഖലയിലും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള സർ പള്ളിമണി എന്ന സിനിമയിലും നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളത് നമ്മുടെ വലിയൊരു ഭാഗ്യം. Sir, what would you like to say on this occasion?
Thank you for your nice words. എല്ലാവർക്കും നമസ്കാരം.
ഞാൻ നിങ്ങളുടെ മുന്നിൽ ദിവസവും നിങ്ങളുടെ വീടുകളിൽ എത്തുന്നൊരു വ്യക്തിയാണ് സീരിയൽ മുഖേന. അപ്പോൾ എന്നെ കൂടുതൽ ജനം അറിയുന്നത് ഒരു സീരിയൽ നടനായിട്ടാണെങ്കിലും ഇപ്പോൾ കുറേ അനവധി സിനിമാ വേഷങ്ങൾ ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ നിങ്ങളെല്ലാം ശ്രദ്ധിക്കാൻ പോകുന്നൊരു വേഷം ഈ പള്ളിമണി മുഖേന ഞാൻ നിങ്ങളുടെ മുമ്പിൽ നല്ലൊരു വേഷം ചെയ്തുകൊണ്ട് എത്തുകയാണ്. അതിന് എനിക്ക് വേഷം തന്ന അനിൽ കുമ്പഴ എന്ന അതിൻ്റെ സംവിധായകനും അനിൽ കെ വി എന്ന അതിൻ്റെ തിരക്കഥാകൃത്തിനും പ്രൊഡ്യൂസേഴ്സായ രണ്ടുപേരാണ് ലക്ഷ്മിയും അരുണും. അവരോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ സിനിമ വെറും ഒരു ചെറിയ സിനിമയായിട്ടോ അല്ലെങ്കിൽ വെറും ത്രില്ലറായിട്ടോ നിങ്ങൾ കാണരുത്. നേരത്തെ ഇവിടെ ശ്വേത പറഞ്ഞു, ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ബാക്കി നമ്മൾ വീട്ടിൽ പോയിരുന്ന് ചെറിയ സ്ക്രീനിലോ മൊബൈലിലോ കണ്ടാൽ അതിൻ്റെ എഫക്റ്റ് കിട്ടില്ല. അത്തരത്തിലുള്ള സിനിമയാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്ന പള്ളിമണി. അപ്പോൾ ഈ പള്ളിമണി എന്ന സിനിമ ഒരു ത്രില്ലറാണ്, ഒരു ഹൊററാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ ഇന്നൊരു പ്രസ് മീറ്റ് നടത്തിയപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ ചെറിയ വാഗ്വാദം നടന്നു. ഒരാൾ പറയുന്നു ഹൊററാണെന്ന് പറയുന്നു, ഒരാൾ പറയുന്നു ത്രില്ലറാണെന്ന് പറയുന്നു. എന്തായാലും ഹൊററാണോ ത്രില്ലറാണോ എന്തായാലും ശരി, നിങ്ങളെ ഒന്നര മണിക്കൂർ ഈ സിനിമ സീറ്റിൻ്റെ എഡ്ജിൽ പിടിച്ചിരുത്തും, ഉറപ്പാണ് ആ കാര്യത്തിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സിനിമ കാണണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനും ഞങ്ങളുടെ ഇന്ന് ഓഡിയോ ലോഞ്ച്, ഇന്ന് ഓഡിയോ നിങ്ങൾക്ക് പാട്ട് കേൾക്കാം, മനോഹരമായിട്ടുള്ളൊരു പാട്ടുണ്ട്. ആ ശ്രീജിത്ത് എന്ന് പറയുന്ന പുതിയൊരു സംഗീത സംവിധായകനാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുക. ഈ സിനിമ വൻ വിജയമാക്കി തീർക്കേണ്ടത് നിങ്ങളുടെ കയ്യിലാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ അത് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, sir. Thank you. അടുത്തതായി I welcome on stage artist Vidya Vishwanath. വലിയൊരു കൈയടി കൊടുക്കാം for Vidya ma'am.
നമസ്കാരം. ഞാൻ പത്തൊമ്പത് വർഷത്തിന് ശേഷമാണ് സിനിമ ഇൻഡസ്ട്രിയിലോട്ട് വീണ്ടും വരുന്നത്. ഈ സിനിമയിൽ എനിക്ക് വളരെ യാദൃച്ഛികമായിട്ടൊരു ക്യാരക്ടർ കിട്ടിയതാണ്. അനിൽ സാറിന്, പിന്നെ അരുൺ സാറിൻ്റെ വൈഫ് ലക്ഷ്മി, അങ്ങനെ എല്ലാവരും കണ്ടിട്ട് എനിക്ക് യാദൃച്ഛികമായിട്ട് കിട്ടിയ ഒരു വേഷമാണ്. എനിക്ക് അതിൽ അഭിമാനമുണ്ട്. നമസ്കാരം.
Nithya Das, Anil Kumbazha, Dinesh Panicker, Swetha Menon, Vidya Vishwanath, producer Arun Menon. Thank you so much. വലിയൊരു കൈയടി കൊടുക്കാം as they take back their seat. കണ്ടു കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല തിയേറ്ററിൽ കാണാൻ. ഓക്കെ, ഈ സിനിമയുടെ
നമ്മുടെ പ്രിയപ്പെട്ട അനിയൻ ചിത്രശാല ഡി ഒ പി ക്യാമറമാൻ, അദ്ദേഹമാണ് നമ്മുടെ ഫ്രെയിമുകൾ ഇത്രയും മനോഹരമായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച കലാകാരൻ. അതുപോലെ തന്നെ നമ്മുടെ ദീപു ദീപു നമ്മുടെ പ്രൊഡക്ഷൻ മാനേജറാണ്. അതേപോലെ തന്നെ സുഭാഷ് സുഭാഷാണ് കൊറിയോഗ്രാഫർ. അതേപോലെ തന്നെ ഇതാണ് പ്രദീപ് വിതുര. ഞാൻ മുന്നേ പറഞ്ഞ നമ്മുടെ മിന്നൽ മുരളി പോലുള്ള സിനിമകളുടെയൊക്കെ മേക്കപ്പ് ചെയ്ത അതുല്യ പ്രതിഭയാണ്. സ്പെഷ്യൽ എഫക്ട്സ് ഒക്കെ ഒരു സമയത്ത് ചെയ്യാൻ വേണ്ടി ചെന്നൈ ആശ്രയിച്ചിരുന്ന കാലത്ത് നമ്മുടെ മലയാളത്തില് നമ്മൾ പോലും ആരും അറിയാതെ വലിയ വലിയ പ്രഗത്ഭരായ മേക്കപ്പന്മാർക്ക് എഫക്ട്സുകൾ, നമ്മൾ തീപ്പൊള്ളിയത്, അതുപോലെ തന്നെ കൈയില്ലാത്തത്, ഇങ്ങനെയുള്ള എഫക്ട്സുകളൊക്കെ ചെയ്ത ഒരു വലിയ കലാകാരനാണ്. ഇന്ന് അദ്ദേഹം ഇരുന്നൂറ്റി അൻപതിൽ പരം ചിത്രങ്ങൾ മേക്കപ്പ് ചെയ്തിരിക്കുന്ന ഒരു കലാകാരനാണ് പ്രദീപ് വിതുര. അതുപോലെ തന്നെ ഞാൻ അഭിമാനത്തോടെ പരിചയപ്പെടുത്തുന്നു നമ്മുടെ പ്രിയപ്പെട്ട ആർട്ട് ഡയറക്ടർ സജീഷ് താമരശ്ശേരി. അദ്ദേഹമാണ് നിങ്ങളിപ്പോ ഈ മേക്കിംഗ് വീഡിയോ കണ്ടിരിക്കുന്ന മനോഹരമായ പള്ളി സെറ്റിട്ടത്. ഇദ്ദേഹത്തിനോടൊപ്പം മുപ്പതിൽ പരം കലാകാരന്മാരുണ്ടായിരുന്നു. അദ്ദേഹമാണ് സജീഷ് താമരശ്ശേരി. അതുപോലെ തന്നെ ഇത് കൊറിയോഗ്രാഫറാണ് ദിലീപ് ഖാൻ, മറന്നുപോയി, ദിലീപ് ഖാനും സുഭാഷും കൂടാണ് കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത്. ഇത് രതീഷ് മല്ലാട്ട് നമ്മുടെ ചിത്രത്തിന്റെ കൺട്രോളറാണ്. അതേപോലെ തന്നെ പിന്നെ പരിചയപ്പെടുത്തേണ്ട നമ്മുടെ പ്രിയപ്പെട്ട ബാക്ക് ബോൺ, ഒരു ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നതിന്റെ കൂട്ട് നമ്മുടെ ചുവര്, നമ്മുടെ നട്ടല് പ്രിയപ്പെട്ട അരുൺ മേനോൻ, ഇദ്ദേഹമാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസത്തെ ഞാൻ അഭിമാനത്തോടെ പരിചയപ്പെടുത്തുന്ന കലാകാരൻ ശ്രീജിത്ത് രവി. അതായത് കോമഡി ഉത്സവം പോലുള്ള പ്രോഗ്രാമിലൂടെ ഞാൻ കണ്ടെത്തിയ എന്റെ പ്രിയപ്പെട്ട കലാകാരൻ, അനുഗ്രഹീത കലാകാരൻ പ്രിയപ്പെട്ട ശ്രീജിത്ത് രവി. അതുപോലെ തന്നെ മധു തത്തമ്പള്ളി, ഇദ്ദേഹം മൂന്നാല് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു കലാകാരനാണ്. ഇദ്ദേഹമായിരുന്നു നമ്മുടെ അസോസിയേറ്റ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട രാജ് മാർത്താണ്ഡം, മലയാള സിനിമയില്, തെന്നിന്ത്യൻ സിനിമയിലെ അതുല്യ പ്രതിഭയാണ് എഫക്സുകളില്. ഇത്രയും പേരെ ഞാൻ ഇങ്ങനെയൊക്കെ പരിചയപ്പെടുത്തുന്നത് ക്യാമറയുടെ പിന്നിൽ നിൽക്കുന്ന കലാകാരന്മാരെയും നിങ്ങൾ അറിയണം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വേദിയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് രാജ് മാർത്താണ്ഡം. അതുപോലെ തന്നെ കെ ആർ നാരായണൻ, ഇദ്ദേഹമാണ് നമ്മുടെ സ്ക്രിപ്റ്റ് ലിറിക്സ് എഴുതിയിരിക്കുന്ന കലാകാരനാണ് കെ ആർ നാരായണൻ. മനോഹരമായ വരികളാണ് ഇദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ സഞ്ജയ്, സഞ്ജയ് നമ്മുടെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിലും അതുപോലെ തന്നെ എന്റെ കൂടെ കുമ്പഴാൻ ക്രൂ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലും എല്ലാം എന്നോടൊപ്പം വർക്ക് ചെയ്യുന്ന കലാകാരനാണ്. അതേപോലെ തന്നെ നിള നിരഞ്ജന, നിളയാണ് നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ക്രൂവിലുള്ളതാണ്. കോസ്റ്റ്യൂം വേണ്ട എന്ന് വേണ്ട എല്ലാ ആൾക്കാരുടെ കാര്യങ്ങളിലും പറന്ന് നിന്ന് വർക്ക് ചെയ്യുന്ന ഒരു കലാകാരിയാണ്. അതേപോലെ തന്നെ താരുണ്യ, താരുണ്യ കോസ്റ്റ്യൂമാണ്. കോസ്റ്റ്യൂം ഇന്ന് ഈ പ്രോഗ്രാമുകളെല്ലാം വർക്കൗട്ട് ചെയ്തിരിക്കുന്നതും താരുണ്യാണ്. മനോഹരമായ രീതിയിലാണ് താരുണ്യ വർക്ക് ചെയ്തിരിക്കുന്നത്. ശ്യാമ, മേജർ രവി സാറിന്റെ ഉൾപ്പെടെയുള്ള ഡയറക്ടറോടൊപ്പം വർക്ക് ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ട കലാകാരൻ ശ്യാമ. അതുപോലെ തന്നെ വിഷ്ണു, വിഷ്ണു അസിസ്റ്റന്റ് ഡയറക്ടറാണ്. വിഷ്ണുവും അതേപോലെ തന്നെ ഏ, ഒരുപാട് സിനിമകളൊന്നും വർക്ക് ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് എന്നോടൊപ്പം വന്ന ഒരു കലാകാരനാണ് വിഷ്ണു. സിനിമ സ്വപ്നം കണ്ട് എന്നോടൊപ്പം വന്ന ഒരു കലാകാരനാണ് വിഷ്ണു. അതുപോലെ തന്നെ നമ്മുടെ നിഷികാന്ത്, നിഷികാന്ത് കണ്ണൂരാണ്. നിഷികാന്ത് എന്നോടൊപ്പം വന്നത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏ, പ്രഗത്ഭനായ ഒരു ഡയറക്ടർ ഒരുപാട് നാൾ ഫോൺ വിളിച്ചിട്ട് അദ്ദേഹം വരാൻ പറഞ്ഞ് എറണാകുളത്ത് വന്ന് ഒരാഴ്ച താമസിച്ചിട്ട് അദ്ദേഹം ഫോൺ എടുക്കാതായപ്പോ വി- നിരന്തരം ആ സിനിമ സ്വപ്നം കണ്ട് ഒരുപാട് പേരെ വിളിച്ച് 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 അവസാനം എന്റെ പ്രിയപ്പെട്ട ആർട്ട് ഡയറക്ടർ സജീഷിന്റെ ഏ, എടുത്തെത്തുകയും സജീഷ് എന്നോട് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്ത് അങ്ങനെ വന്നതാണ്. ആദ്യമായിട്ട് സിനിമയിൽ എത്തപ്പെട്ട ഒരു കലാകാരനാണ് പ്രിയപ്പെട്ട നിഷികാന്ത്. നിഷികാന്തിനൊക്കെ കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം ഇതുപോലുള്ള വേദികളിൽ ഫസ്റ്റ് സിനിമയ്ക്ക് നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അതാണ് ഏറ്റവും അഭിമാനത്തോടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ് സാബു എന്നാണ് പേര്. ഇദ്ദേഹമാണ് മുഴുവൻ സമയവും സ്റ്റിൽ ഫോട്ടോ നമുക്ക് എടുത്തു തന്നുകൊണ്ടിരുന്നത്. നമ്മൾ ഈ കാണുന്ന പോസ്റ്ററുകളിലൊക്കെ ഉള്ള സ്റ്റില്ലുകൾ ഇദ്ദേഹം എടുത്തിരിക്കുന്ന ചിത്രങ്ങളാണ്. ശാലു പേയാട് എന്ന് പറയുന്ന പ്രിയൻ സാറിന്റെ ഒക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, പ്രിയദർശൻ സാറിന്റെ ഒക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ശാലു പേയാടാണ് ഇതിന്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സാബു. അതേപോലെ തന്നെ ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഈ സിനിമ കഴിയുന്ന സമയത്തേക്ക് ഞാൻ അഭിമാനത്തോടെ പറയുകയാണ്, ഈ ഒരു കലാകാരൻ മലയാള സിനിമയ്ക്ക് അവിഭാജ്യ ഘടകമായി മാറും. ഈ കാണുന്ന ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന ഈ scoring, background B G M അത് സെറ്റ് ചെയ്തിരിക്കുന്നത് റിജോഷ് ആണ്. അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ സുനിത സുനില്, സുനിത സുനില് ഒരുപാട് സിനിമകൾ ഇപ്പൊ ഈ അടുത്തടുത്തിറങ്ങിയ വരാൽ ഉൾപ്പെടെയുള്ള സിനിമകളുടെയൊക്കെ പി ആർ ഒ ആണ്. പി ആർ ഒ നമ്മൾ കേട്ടിട്ടുള്ളത് വാഴൂർ ജോസ് അല്ലെ എബ്രഹാം, ഇതൊക്കെയാണ് നമ്മൾ കേട്ടിരിക്കുന്ന പേരുകൾ. അവരുടെ ഇടയിലേക്ക് ആ, ദിനേശ്, നമ്മുടെ P R O A S Dinesh ചേട്ടനും സുനിത സുനിലുമാണ്. ഇങ്ങനെ ഒരു വേദി ഇവർക്കൊക്കെ കൊടുക്കുന്നത് മറ്റൊന്നുമല്ല, ഇവർക്ക് കിട്ടുന്ന എനർജി തന്നെയാണ് മുന്നോട്ടുള്ള നമ്മുടെ ഓരോ പ്രയാണത്തിനും നമുക്ക് വിളക്കുകളായി മാറുന്നത്. അതുകൊണ്ടാണ് സുനിത സുനിൽ മനോഹരമായ രീതിയിൽ ഈ നിൽക്കുന്ന പ്രസ്, ഈ പറയുന്ന പത്രക്കാരെ എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് ഇന്ന് ഏകദേശം അറുപത്തഞ്ചിൽ പരം പ്രസ് ഉണ്ടായിരുന്നു ഇന്ന് ഞങ്ങളുടെ പ്രസ് മീറ്റിന്. അത് എറണാകുളത്തു നിന്ന് വരെ അവരുടെ സ്വന്തം വണ്ടിയിൽ വന്ന് ഇത് വർക്ക് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഈ മീഡിയ നമ്മളോട് കാണിക്കുന്ന ഈ സ്നേഹത്തിന്, ഈ പ്രസ് എല്ലാവരും മീഡിയ എല്ലാം നമ്മളോട് കാണിക്കുന്ന ഈ സ്നേഹം സുനിത സുനില് അരുൺ എന്ന് പറയുന്ന കൗമുദിയുടെ അരുൺ ബായും ചേർന്ന് നടത്തിയ എഫർട്ടിന്റെ ഫലമാണ് ഇത്രയും ആൾക്കാരെ ഇന്നിവിടെ ഈ മീഡിയയെ മൊത്തം ഇവിടെ എത്തിച്ചത്. അതുകൊണ്ട് അഭിമാനത്തോടെ സുനിതയെ ഞാൻ പരിചയപ്പെടുത്തുന്നു.
മെജോറിറ്റി പോർഷൻസ് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. അതുകൊണ്ട് നമ്മൾ ട്രിവാൻഡ്രം ഈ പടം ഏറ്റെടുക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ, ഞാനൊരു ലൊക്കേഷനൊക്കെ പോയിരുന്നു. കൂടാതെ പടത്തിന്റെ പ്രിവ്യൂ ഞാൻ കണ്ടിരുന്നു. പടത്തിന്റെ പ്രിവ്യൂ ഞാൻ കണ്ടത് ഏജീസ് ഫ്ലെക്സിലെ ഓഡിയോ വണ്ണിലാണ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ കാണേണ്ടതാണ്. റീ റെക്കോർഡിങ്ങും ബി ജി എം ഒക്കെ ഒരു രക്ഷയില്ല, പൊളി സാധനമാണ്. അപ്പം മസ്റ്റായിട്ട് തിയേറ്ററിൽ വാച്ച് ചെയ്യുക. ഒ ടി ടിയിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഒ ടി ടിയിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ വലിയ മിസ്സിങ് ആയിരിക്കും. കാരണം അത്രയ്ക്ക് കിടിലം ആ, ഒരു ഒരു എന്താ പറയുക, ഒരു ത്രില്ലിംഗ് എഫക്റ്റ് ഉള്ളൊരു ആ, ഇതാണ്. ഇവരൊക്കെ വളരെ thank you ma'am, thank you, thank you. അപ്പം വളരെ സന്തോഷം. അപ്പം Trivandrum, show your love please. Thank you, thank you, thank you, thank you.
നമസ്കാരം. സത്യത്തിൽ വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. തിരുവനന്തപുരത്ത് ചിത്രീകരിച്ച ഒരു സിനിമ തിരുവനന്തപുരത്തുകാരുടെ മുന്നിൽ വെച്ച് ഓഡിയോ ലോഞ്ചും ടീസർ ലോഞ്ചും നടത്തുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷം നിറഞ്ഞ ഒരു അനുഭവം തന്നെയാണ്. ഇതിൻ്റെ സംവിധായകൻ അനിൽ കുമ്പഴ എൻ്റെ അടുത്ത ഫ്രണ്ടാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ ഇത്രയധികം സക്സസ് ആവുമെന്ന ഒരു രീതിയിൽ കൊണ്ടെത്തിച്ചതിന് സർവേശ്വരനോട് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷം, അനിൽ കുമ്പഴയുടെ സിനിമയിൽ എപ്പോഴും ലക്കി മാൻ എന്നുള്ള ഒരാളുണ്ട്, അത് നമ്മളെ ദിനേശ് ചേട്ടനാണ്. കാരണം എൻ്റെ ആദ്യത്തെ സിനിമ ക്രയോൺസ് നാഷണൽ അവാർഡിൻ്റെ പരിധിയിൽപ്പെട്ടപ്പോൾ അതിലും ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടർ അവതരിപ്പിച്ചത് ദിനേശ് ചേട്ടനാണ്. എന്തുകൊണ്ടും ദിനേശ് ചേട്ടൻ ഒരു ഭാഗ്യമുള്ള മനുഷ്യനാണ്. ഏത് നവാഗത സംവിധായകർക്കും അഭിമാനിക്കാൻ വക നിൽക്കുന്ന ഒരു ആൾ തന്നെയാണ് ദിനേശ് ചേട്ടൻ. തീർച്ചയായിട്ടും ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ശ്വേതാ മേനോൻ, നിത്യദാസ് ഇവരെല്ലാവരും തന്നെ ലോകം അറിയപ്പെടുന്ന മലയാളികളുടെ ഇഷ്ടതാരങ്ങളാണ്. ഇവരെ വെച്ചിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ സിനിമ മലയാളികൾ സ്വീകരിക്കും.